നാല് പേരെ ഉടുവസ്ത്രം അഴിച്ച് തെരുവിൽ തല്ലുന്നു അതങ്ങ് ബീഹാറിലല്ലേ മാംസം കടത്തിയതിനൊരാളെ ആൾക്കൂട്ടം തല്ലിക്കൊല്ലുന്നു അതങ്ങ് യു പോലീസ് മർദ്ദനമേറ്റ് കസ്റ്റഡിയിൽ വെച്ച് രണ്ടുപേർ കൊല്ലപ്പെടുന്നു അതങ്ങ് തൂത്തുക്കുടിയിലല്ലേ വിഷപ്പടക്കാൻ ഭക്ഷണം മോഷ്ടിച്ചതിന് ഭക്ഷണം മോഷ്ടിച്ചതിന് ഒരു ആദിവാസി യുവാവിനെ കൂട്ടം കൂടി തല്ലിക്കൊല്ലുന്നു അതിങ് കേരളത്തിലല്ലേ അല്ല ഇതെല്ലാം നടന്നത് ഇന്ത്യയിലാണ് ഇന്ത്യയിൽ െ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു ആ ആ ധൈര്യമാണ് വിശ്വാസമാണ് ഈ നാട്ടിലെ രാഷ്ട്രീയം നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും ഉത്തരം തന്നേ പറ്റൂ കാരണം ഈ രാജ്യം ഒരു തന്റെയും തന്തയുടെ വകയല്ല ഇത് നമ്മുടെ രാജ്യമാണ്